എന്നുള്ളത് അവനല്ല ഇത് ഞാൻ പറയുന്നത് ഒരു കഴിവിൽ പെട്ട ഒരു കാര്യം ചെന്ന് ചെയ്യുന്നതിൽ സംശയമൊന്നുമില്ലല്ലോ അപ്പൊ അവരോട് ഇങ്ങനെ പോയി പോയി എന്നിട്ട് ആ കഴിവിൽപ്പെട്ട കാര്യം ചെന്ന് ചെയ്യാണെങ്കിലോ എന്നിങ്ങനെ പറഞ്ഞു പോയി അതിന്റെ വാഗ്യങ്ങൾ ഓരോന്നോടും എഴുത്തു നോക്കുകയാണെങ്കിൽ കുറച്ചപ്പോഴും കുഴിച്ചു കുന്ന നിലക്ക് ഓരോ എഴുതിയതിൽ കാണാം അത് നമ്മൾ ആവശ്യം അത്തവർക്ക് നമ്മൾ പോകണ്ട ഞാനതാ ആ ലേഖനങ്ങൾ ഇവർക്ക് വായിച്ചു നോക്കിയിട്ടുണ്ട് മനുഷ്യൻ മനുഷ്യന്റെ കഴിവ് ജിന്തു ജിന്നിന്റെ കഴിവ് ഒരാനക്കാണിന്റെ കഴിവ് ആന നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ആനന്റെ കഴിവിന് മനുഷ്യന്റെ കഴിവിനല്ല പക്ഷെ ജിന്നു ആന തന്നെ വെച്ചാ ആന നമ്മൾ കാണും മലബലിക്കാൻ ആനെ പറ്റും അതുകൊണ്ട് ആന ഉപയോഗിച്ചിട്ട് നമ്മൾ മലബലിക്കുന്നുണ്ട് ജിന്നു നമ്മൾ കാണുക കാണാത്ത ഈ സാധനത്തിന്റെ കഴിവും പറഞ്ഞുകൊണ്ട് ആ കഴിവിൽ പെട്ടെന്ന് താഴെ നമ്മളെ വലിയ ബുദ്ധിമുട്ടാറില്ല എന്നാലോ അതിനപ്പുറം ഈസഹായ ചോദിക്കൽ ഇപ്പോൾ പ്രസിക്കുന്നത് അവസാനം ശ്രദ്ധിക്കാൻ ഒരു അതിനപ്പുറം ഈ സഹായ ചോദിക്കൽ ഇപ്പോഴത്തെ പ്രതസ്സിക്കുന്നത് അവസാനം ശ്രദ്ധിക്കാർ ഒരു മുവർഹിതമായ ഒരാൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ എത്തുമ്പോ ആ വാചകത്തിനകം കുടിച്ച് ശില് ആക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാകും പ്രത്യേകിച്ച് ഈ ഘടന പ്രശ്നത്തിന്റെ ഫീഡ് തന്നെ നിൽക്കണ ശരിയായ വാക്കുകൾ ഒരു വാചകത്തിന്റെ അടിയാണ്ട് പറയുന്ന പോലെയല്ല ലേഖനം ഒഴിവ് വായിക്കാൻ ഉണ്ടാകുക അപ്പൊ അതുകൊണ്ട് ഞമ്മളാവശ്യമില്ലാത്ത ഈ ലേബ ടെക്നീഷ്യന്റെ പണിക്ക് അത് പറഞ്ഞാൽ നമുക്ക് പറ്റിയിൽ തൊട്ട് പറഞ്ഞാൽ മതി മിനോട് സഹായം തേടുന്നത് ശുദ്ധ അത് സഹായം തേടാം എന്ന് ഉള്ള വാദം മുതാരി പ്രസ്ഥാനത്തിൽ ആരും പറയാൻ പാടില്ല അങ്ങനെ പറഞ്ഞാൽ മുതാരി തേടാൻ ശുദ്ധിക്കാം എന്ന് പറഞ്ഞാൽ മതി മറ്റേതല്ല അവിടെ അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത് എടുത്തു നോക്കുകയാണെങ്കിൽ മിക്ക ലേഖനങ്ങളിൽ നിന്നും അത് ടോക്കൽ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒന്ന് ജിന്നിന് ജീനിന്റെ കഴിവ് മനസ്സിന് മണക്കിന്റെ മനുഷ്യർ മനുഷ്യന്റെ കഴിവ് ഓരോരുത്തർക്കും പറഞ്ഞതിന്റെ കഴിവ് എന്ന് ചെയ്യാൻ കഴിയും അതനുസരിച്ച് ചെയ്യുന്നത് എന്തല്ല അഭൗതികമായ മാത്രമല്ല എന്നൊക്കെ പറഞ്ഞ് വാചകത്തോടെ പിടിച്ചു നിൽക്കാനൊക്കെ ചെലവ് കഴിക്കുന്നത് നമുക്ക് അങ്ങനെ പിടിച്ചു നിന്നാലും ജിഞ്ഞിനോട് സഹായം തേടാം എന്ന് പ്രസംഗിക്കാനോ വാദിക്കാനോ എഴുതാനോ പാടില്ല ഇതാണ് ആ കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്നത്